അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദനാ യാ റസൂലുള്ളാഹി ഖുദ് ബിയദീന കല്ലത്ത് ഹീലത്തുനാ ദരിക്കന വ ആലി കുല്ലിം വസഹാബത്തി അജ്മഈൻ. പ്രിയപ്പെട്ട മുഅ്മിനുകളെ, പലപ്പോഴും നാം കേട്ടതാണ് വലിയ അശുദ്ധിക്കാരായ ജനാബത്തുകാർ, ഹൈദുകാർ തുടങ്ങിയ ആളുകൾക്ക് ഖുർആൻ ഓതൽ ഹറാമാണെങ്കിലും ദിക്ർ എന്ന ഉദ്ദേശത്തോടു കൂടി ഖുർആൻ ഓതാവുന്നതാണ്, അല്ലെങ്കിൽ ഉപദേശമോ അറിയിപ്പോ എന്ന ഉദ്ദേശത്തോടു കൂടി ഓതാവുന്നതാണ് എന്ന്. എന്നാൽ നമുക്ക് യാസീൻ സൂറത്ത് പതിവായി നമ്മൾ ഓതി വരാറുള്ള വാഖിയ, മുൽക്ക്, ഇതുപോലുള്ള നാം ഓതാറുള്ള വലുതും ചെറുതുമായ സൂറത്തുകളുണ്ടല്ലോ. ഈ സൂറത്തുകളൊക്കെ ദിക്ർ അല്ലെങ്കിൽ ഈ ഉദ്ദേശത്തോടു കൂടി നമുക്ക് ഓതാൻ പാടുണ്ടോ എന്നതിനെക്കുറിച്ച് നമുക്ക് പരിശോധിക്കാം. മഹാനായ അലാമ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ തൻ്റെ അൽ ഹാബിൽ ഫത്താവ എന്ന ഗ്രന്ഥത്തിൽ ഇതേക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഖുർആനല്ല എന്ന ഉദ്ദേശത്തോടു കൂടി സൂറത്തുൽ കഹ്ഫ് ഓതാവുന്ന ഒരു ചർച്ചയാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്. അദ്ദേഹം അതിൽ പറയുന്നത്, അതൊരിക്കലും ഓതാൻ പാടില്ല. അത് ദിക്ർ എന്ന രീതിയിൽ നമ്മൾ ഓതുമ്പോൾ, ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ദിക്ർ എന്ന ഒരു ഉദ്ദേശം നമുക്ക് ഒരിക്കലും ഉണ്ടാവുകയില്ല. ഒന്നോ രണ്ടോ ആയത്തിൽ ആകുമ്പോൾ അത് ദിക്ർ എന്ന് പറയാം. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ തുടങ്ങിയിട്ടുള്ള കുറേ ദിക്റുകൾ ഖുർആനിലുണ്ട്. അതൊക്കെ കൊണ്ടുവരുമ്പോൾ നമുക്ക് രൂപപ്പെടുത്താവുന്നതാണ്. എന്നാൽ കുറേ ആയത്തുകൾ, രണ്ടിൽ കൂടുതൽ ആയത്തുകൾ നമ്മൾ ഓതുമ്പോൾ അത് ഖുർആൻ അല്ല എന്ന് രൂപപ്പെടുത്താൻ ഒരിക്കലും സാധ്യമല്ല എന്നാണ് മഹാനവറുകൾ വിശദീകരിക്കുന്നത്. എന്ന് പറയുമ്പോൾ രണ്ടിൽ കൂടുതൽ ആയത്ത് എന്ന് പറയുമ്പോൾ പൂർണ്ണമായൊരു സൂറത്ത് ഓതുന്ന ഒരിക്കലും അത് സുഗ്രാഹ്യമല്ല, നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. കാരണം പൂർണ്ണ സൂറത്ത് കൊണ്ട് മേൽപ്പറഞ്ഞൊരു കാര്യം ഉദ്ദേശിക്കപ്പെടുകയില്ല. അവിടെ സൂറത്ത് എന്ന് തന്നെയാണ് ഉദ്ദേശമുണ്ടാവുക. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഖുർആനിക വാക്യങ്ങൾ പാരായണത്തിന് വേണ്ടി വെച്ചിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് ഇങ്ങനെയുള്ള പൂർണ്ണമായൊരു സൂറത്ത് ഓതുക എന്നുള്ളത് വലിയ അശുദ്ധിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പാടില്ലാത്തതാകുന്നു, അത് ഹറാമാണ് എന്ന് ഫുഖഹാക്കൾ അതേക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾക്ക് ഖുർആൻ പാരായണം ഹറാമാണ്. ഏതുപോലെ ഒരു വലിയ അശുദ്ധിയുള്ള ആൾക്ക് നിസ്കാരം ഹറാമാണ്.
അതേസമയത്ത് കുളിക്കാൻ സാധ്യമായിട്ടില്ല, അതിനുള്ള വെള്ളമില്ല, തേമം ചെയ്യാനുള്ള മണ്ണുമില്ല, ആ രീതിയിൽ ബുദ്ധിമുട്ടായ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഫാത്തിഹ മാത്രം ഓതിക്കൊണ്ട് അവർ നിസ്കരിക്കുകയാണ് വേണ്ടത്. സൂറത്ത് പോലും അവർക്ക് ഓതാൻ പാടില്ല എന്നാണ്. ഫാത്തിഹ നിർബന്ധം വീടാൻ വേണ്ടി ഫാത്തിഹ മാത്രം ഓതിക്കൊണ്ട് അവർ ഫർള് നിസ്കാരം നിർവഹിക്കണം എന്നാണ് അവരോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. സൂറത്ത് അവിടെ ഓതുമ്പോൾ ഖുർആൻ ഓതുക എന്നുള്ള വിഷയമുള്ളത് കൊണ്ട് തന്നെ അതവർക്ക് പാടില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നാം ഇത്തരം സമയത്ത് ഖുർആൻ ഓതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ദിക്ർ എന്നുള്ള നിലക്ക് ഖുർആനിലുള്ള ആയത്തുകൾ നമുക്ക് പാരായണം ചെയ്യാം, ഉപദേശം എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ അറിയിപ്പ് എന്നുള്ള നിലക്ക് എല്ലാം ചെയ്യാം. എന്നാൽ കൂടുതലായി ഒരു സൂറത്തും അതുപോലെ തന്നെ കൂടുതൽ ആയത്തുകളൊക്കെ ഓതുമ്പോൾ ആ ഒരു ഉദ്ദേശം നമ്മുടെ മനസ്സിലേക്ക് വരാത്തത് കൊണ്ട് തന്നെ അത് ഒരിക്കലും അവർക്ക് ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് ഫുഖഹാക്കൾ വിശദീകരിക്കുന്നത്. അള്ളാഹു ദീനിന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.